ഇ പി രാജഗോപാലന് മാണിയാട്ട് പൗരാവലി സ്വീകരണം നൽകി.
Kallarickals Gold Park Manufacturers and Wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
ഓടക്കുഴൽ അവാർഡ് ജേതാവ് ഇ പി രാജഗോപാലന് മാണിയാട്ട് പൗരാവലി സ്വീകരണം നൽകി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ച് വിജ്ഞാനദായനി വായനശാല ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ പൊതുയോഗം പ്രശസ്ത സിനിമാ സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നിരൂപകനെന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കേരളത്തിന്റെ വായനയെ ഒരർത്ഥത്തിൽ അപ്രസക്തമായി സൂക്ഷ്മതലത്തിൽ അതിന്റെ ഓരോ വരികളുടെയും വാക്കുകളുടെയും അതിന്റെ പ്രത്യേകതകൾ, അതിന്റെ ചരിത്രം, അതിന്റെ രാഷ്ട്രീയപരമായ വായന എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മുടെ അലസമായ വായനകൾക്ക് അപ്പുറത്ത് നിന്ന് സൂക്ഷ്മമായ ഒരു വായനയുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഒരു കഥയും ഒരു കവിതയും നമ്മൾക്ക് വായിച്ചു പോകാനുള്ളതല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ അധ്യക്ഷനായി. ഡോക്ടർ വി പി പി മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി.
വായനയുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഒരു കഥയും ഒരു കവിതയും നമ്മൾക്ക് വായിച്ചു പോകാനുള്ളതല്ല.
രാജ്മോഹൻ നീലേശ്വരം പുസ്തക പരിചയം നടത്തി. ഡോക്ടർ കെ വി സജീവൻ ഇ പി രാജഗോപാലന്റെ കൃതികൾ അവലോകനം ചെയ്തു.
അതൊരു കാലത്ത് നിന്നുകൊണ്ട് എങ്ങനെ സംഭവിക്കുന്നു, ആ കാലത്തേക്ക് എങ്ങനെ ഒരു എഴുത്തുകാരൻ മാറുന്നു, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരന്റെ സാമൂഹ്യ മനസ്സാ.
C P I M local secretary K Mohanan master, advocate P Appukuttan, panchayat vice president C V Chandramathi, C H Santhosh, M V Koman Nambiar, P Venugopalan എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് വായനശാല സെക്രട്ടറി സി സുരേഷൻ സ്വാഗതവും പ്രസിഡന്റ് കെ സുരേഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Chandera.
പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ.
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
Kallarickals Gold Park Manufacturers and Wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.